എല്ലാവർക്കും നമസ്കാരം. ആദരണീയനായിട്ടുള്ള യോഗാധ്യക്ഷൻ, ആ, വടക്കാഞ്ചേരിയുടെ M L A Shri Xavier Chittilappilly, ആദരണീയനായ എം പി ശ്രീ കെ രാധാകൃഷ്ണൻ, ആ, ബഹുമാന്യനായിട്ടുള്ള നഗരസഭാ ചെയർമാൻ ശ്രീ പി എൻ സുരേന്ദ്രൻ, ബഹുമാന്യരായിട്ടുള്ള ജനപ്രതിനിധികളെ, I S എമ്മിന്റെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളെ, ജനകീയ പ്രസ്ഥാനങ്ങളുടെ ബഹുമാന്യരായിട്ടുള്ള ആ, നേതാക്കളെ, പ്രതിനിധികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രിയ ആരോഗ്യ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ഗവൺമെൻറ് ആയുർവേദ വിഷവൈദ്യ ആശുപത്രി. സർപ്പവിഷ ചികിത്സയിൽ അഗ്രഗണ്യനായിരുന്ന ശ്രീ ആവണപ്പറമ്പ് നമ്പ്യത്താൻ നമ്പൂതിരിയാണ് ഈ ആവണപ്പറമ്പ് മന വിഷവൈദ്യശാല ചികിത്സാലയം ആരംഭിക്കുന്നത്. വലിയൊരു ചരിത്രം ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ട്. അൻപത്തിനാലിൽ സർവീസിൽ നിന്ന് വിരമിക്കുമ്പോൾ ഈ കെട്ടിടം ഇവിടെ നിന്ന് മാറ്റുകയും പിന്നീട് പഞ്ചായത്ത് കെട്ടിടത്തിലേക്കും ചികിത്സാലയം മാറ്റി സ്ഥാപിക്കുകയുണ്ടായി. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് കാലഘട്ടത്തിലാണ് സ്വന്തമായിട്ടുള്ള ഒരു കെട്ടിടത്തിലേക്ക് ആശുപത്രി മാറ്റുന്നത്. ആദരണീയായ ശ്രീമതി ടീച്ചർ സംസ്ഥാനത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ ആ, അന്നത്തെ ബഹുമാന്യനായിട്ടുള്ള എം പി ശ്രീ എസ് അജയകുമാർ അദ്ദേഹത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് ഇപ്പോൾ നിലവിലുള്ള ഈ കെട്ടിടം നിർമ്മിച്ചത്. ബഹുമാന്യയായിട്ടുള്ള ശ്രീമതി ടീച്ചറാണ് ഇതിന്റെ ഉദ്ഘാടനം നടത്തിയത്. വിഷവൈദ്യ ചികിത്സയ്ക്ക് വലിയ പ്രാധാന്യമാണ് ആയുർവേദത്തിൽ ഉള്ളത്. ആ, പ്രത്യേകിച്ച് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിഷവൈദ്യ ചികിത്സയുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് സംസ്ഥാന സർക്കാർ ശ്രമിച്ചു വരുന്ന ആ, ഒരു കാലഘട്ടം കൂടിയാണ്. ആയുഷ് മേഖലയിൽ പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ ഇരുപത്തെട്ട് കോടിയിൽ നിന്ന് ഏതാണ്ട് അതിന്റെ എത്രയോ ഇരട്ടി, ആ, ഏഴിരട്ടിയിലധികം വർധനവാണ് ആ, അനുവദിക്കപ്പെടുന്ന തുകയിൽ ഉൾക്കൊള്ളിക്കുന്നതിന് ഈ കാലഘട്ടത്തിൽ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ആദ്യമായി N A B H accreditation രാജ്യത്ത് തന്നെ ആദ്യമായി അത് കേരളത്തിലാണ്. ആ, നമ്മുടെ സ്ഥാപനങ്ങൾ N A B H accredited ആക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തുകയും അത് വളരെ ഫലപ്രദമായി നമുക്ക് നടപ്പിലാക്കാനായിട്ട് സാധിക്കുകയും ചെയ്തു. ഇപ്പോൾ ഒരു ആയുർവേദ രാജ്യാന്തര ഗവേഷണ കേന്ദ്രം കേരളത്തിൽ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. ഒന്നര വർഷം മുൻപാണ് നിർമ്മാണം ആരംഭിച്ചത്. ഇപ്പോൾ നിർമ്മാണത്തിന്റെ അന്തിമഘട്ടത്തിലാണ് ഉള്ളത്. ഏതാനും മാസങ്ങൾക്കകം അത് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും. ഒരു കേരളത്തിന്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്. ഈ നിലയിൽ എല്ലാ തലത്തിലും I S എമ്മിൽ വലിയ മാറ്റങ്ങളാണ് ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നത്. അതുപോലെ നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ആ, ഡോക്ടർമാരുടെ തസ്തികകൾ, നാൽപ്പത്തഞ്ച് തസ്തികകൾ I S M ഹോമിയോയുമായിട്ട് ബന്ധപ്പെട്ടും നൂറ്റി പത്തിലധികം തസ്തികകൾ I S എമ്മുമായിട്ട് ബന്ധപ്പെട്ട് സൃഷ്ടിക്കുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഈ ആശുപത്രിയുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിയാണ് സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ സാപ്പിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആശുപത്രി നവീകരണ പദ്ധതി പ്രകാരം ഒരു കോടി രൂപ ഈ ആശുപത്രിക്ക് അനുവദിച്ചത്. ബഹുമാന്യനായിട്ടുള്ള M L A Shri Xavier Chittilappilly, അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന ഇതിൻ്റെ ഒരു അടിസ്ഥാനമായിരുന്നു. അതോടൊപ്പം തന്നെ ബഹുമാന്യനായിട്ടുള്ള ഇപ്പോഴത്തെ എം പി ശ്രീ കെ രാധാകൃഷ്ണൻ, അദ്ദേഹം ജില്ലയുടെ ചുമതല വഹിക്കുന്ന മന്ത്രി കൂടിയായിരുന്നു. അപ്പോൾ ജില്ലയിലേക്ക് ആരോഗ്യ സ്ഥാപനങ്ങളുടെ വികസനത്തിന് വേണ്ടി വലിയ പരിശ്രമം ഈ കാലഘട്ടത്തിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ ഓർക്കുന്നു. വടക്കാഞ്ചേരി എം എൽ എയുടെ നേതൃത്വത്തിൽ നമ്മുടെ മെഡിക്കൽ കോളേജ്, അതുപോലെ വടക്കാഞ്ചേരി ആശുപത്രി എത്രയോ വർഷങ്ങളായിട്ട് നിലച്ചു പോയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഞാൻ താലൂക്ക് ആശുപത്രി സന്ദർശനം നടത്തുന്ന വേളയിൽ വടക്കാഞ്ചേരിയിലും എത്തിയിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ തലത്തിലും മെഡിക്കൽ കോളേജാകട്ടെ, താലൂക്ക് ആശുപത്രി, ജില്ലാ ആശുപത്രി ആകട്ടെ, മറ്റ് ആരോഗ്യ കേന്ദ്രങ്ങളൊക്കെ ആകട്ടെ, I S എമ്മിൻ്റെ ആരോഗ്യ സ്ഥാപനങ്ങളാകട്ടെ, ഹോമിയോയുടെ ആരോഗ്യ സ്ഥാപനങ്ങളിലൊക്കെ വലിയ മാറ്റങ്ങളുണ്ടായ ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. ഈ ഒരു നിർമ്മാണം സ്റ്റീൽ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് കേരളയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. സമയബന്ധിതമായിട്ട് നിർമ്മാണം പൂർത്തിയാക്കാനായിട്ട് കഴിയണം. എല്ലാവരുടെയും അനുവാദത്തോടെ വടക്കാഞ്ചേരി ഗവൺമെൻറ് ആയുർവേദ വിഷവൈദ്യ ആശുപത്രിയിൽ നിർമ്മിക്കുന്ന പുതിയ ഒ പി ബ്ലോക്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.